ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു പുറത്തിറങ്ങിയ ശേഷം പറയുന്നുണ്ട്, എല്ലാവരോടും കൂടി പറയുക കേട്ടോ, ഹാവു കുറേ നാളിന് ശേഷമാണ് ഒരു അമ്മയുടെ വാത്സല്യവും സ്നേഹവും കാരണം ഞാൻ കിടന്നുറങ്ങണതെന്ന് പറയുമ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പം നിങ്ങൾ രണ്ടുപേരും ഇന്നലെ ഒരു റൂമിലാണോ കിടന്നുറങ്ങിയത്? നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയല്ലോ അല്ലേ? ഹാവു സന്തോഷമായി എന്നൊക്കെ നമ്മുടെ രേഖ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് രാധിക നമുക്ക് ദേഷ്യം വരുവാണ്. അതിനുശേഷം അയ്യപ്പേട്ടനും രേഖയും കൂടി നമ്മുടെ കാഞ്ചനെ വട്ടം കറക്കുവാണ്. കാഞ്ചനടുത്ത് പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രേതബാധ്യത ഉള്ളത് ഗീതുവിനല്ല വേറെ ആർക്കും ആണെന്നാണ് നമ്മുടെ തിരുമേനി പറഞ്ഞത്. അവർ നടക്കുമ്പോൾ ചിൽ ചിൽ എന്ന് പറഞ്ഞ ഒച്ച കേൾക്കും പാദസരത്തിന്റെ എന്ന് പറയാണ്. അങ്ങനെ രേഖയെടുത്ത് അയ്യപ്പേട്ട നടക്കുമ്പോൾ രേഖ നടക്കുമ്പോൾ പാദസരമൊന്നും ഇടാത്തതുകൊണ്ട് ആ ഒച്ചയൊന്നും കേൾക്കുന്നില്ല. അതിനുശേഷം കാഞ്ചനടുത്ത് നടക്കാൻ പറയുമ്പോൾ കാഞ്ചന നടക്കുമ്പോൾ പാദസരത്തിന്റെ കിലുങ്ങണ ഒച്ച കേൾക്കുവാണ് കേട്ടോ. ആ അപ്പൊ കാഞ്ചനക്ക് തന്നെയാ ബാധ കൂടിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പേട്ട പേടിപ്പിക്കുവാണ്. അതിനുശേഷം നമ്മുടെ കിഷോറിനെ ചൊല്ലിട്ട് ഗീതും ഗോവിന്ദും കൂടി വഴക്കുണ്ടാക്കുന്നുണ്ട്. ഗീതു പറയുന്നുണ്ട്, ഇനി ആവശ്യമില്ലാത്ത കാര്യത്തിന് കിഷോറിനെ എന്നെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ചെന്നൊക്കെ ഇരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ആഹാ അപ്പം നീ ഇന്നലെ അമ്മയെടുത്ത് വളരെ മോശമായിട്ടൊക്കെയാണ് സംസാരിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാണ്. എന്തായാലും നാളെ കഴിഞ്ഞ് തന്നെ നമ്മുടെ കിഷോറിനെ കാണാൻ സാധിക്കും ഓഫീസിൽ പുതിയ സ്റ്റാഫായിട്ട് വരുന്നത്. എന്തായാലും ഗീതുവിന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാനായിട്ട് കിഷോർ റെഡിയായിരിക്കുകയാണ്. ചിലപ്പോൾ നാളത്തെ എപ്പിസോഡ് ലാസ്റ്റോട് കൂടി തന്നെ ഉണ്ടാവും കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.